എങ്ങനെയാണ് navaratri വ്രതം ആചരിക്കേണ്ടത്?
സാധാരണക്കാർക്കും സാധകർക്കും രണ്ട് രീതിയിലാണ് വ്രതാനുഷ്ഠാനങ്ങൾ എടുക്കേണ്ടത്. ദേവീ മഹാത്മ്യത്തിലെ ഒരു ശ്ലോകം പോലും വാദ്യോപകരണങ്ങളുടെ ഇതിലോ കൈകൊണ്ട് താളം പിടിച്ചോ തലയാട്ടിക്കൊണ്ടോ ഇരുന്ന് ആടിക്കൊണ്ടോ ഒന്നും പാരായണം ചെയ്യാൻ പാടില്ല. ആ മന്ത്രത്തിൻ്റെ സ്വരൂപം എന്ന് പറയുന്നത് ശ്രീചക്രം തന്നെയാകുന്നു. വേറെ ഒരു മന്ത്രത്തിലും ശ്രീചക്രം സ്വരൂപമില്ല അവിടെ. ഭവാനിത്വം എന്നുള്ള വാക്ക് തന്നെ തത്വമസി എന്നുള്ള വാക്കിൻ്റെ മറ്റൊരു സ്വരൂപമാണ്. കാല് കാലുകൊണ്ട് തേച്ച് കഴുകരുത്,
സ്വന്തം കാല് മറ്റേ കാലുകൊണ്ട് തേച്ച് കഴുകുക.
തേച്ച് കഴുകരുത്. ദേവി ഉപാസകരാണെങ്കിൽ navaratri കാലയളവിലെങ്കിലും ജീവിതകാലം മുഴുവൻ അങ്ങനെയാണ്, എന്നാൽ പോലും സ്ത്രീകളെ നിന്ദിക്കരുത്.
navaratri ആചരണത്തിൻ്റെ മറ്റൊരു പ്രധാന ഭാഗം എന്ന് പറയുന്നത് ജപധ്യാനാദികളാണ്.
അത് രണ്ടേ രണ്ട് ഗ്രന്ഥങ്ങൾക്കാണ് പ്രത്യക്ഷ ദേവതാ സ്വഭാവം ഉള്ളത്. ഒന്ന് ഭാഗവതം, പ്രത്യക്ഷ കൃഷ്ണ ഏവഹി, പിന്നെ ദേവി മഹാത്മ്യം. ദേവി മഹാത്മ്യം പ്രത്യക്ഷത്തിൽ ഭഗവതി തന്നെയാണ്. ഈ navaratri കാലയളവ് കഴിയുമ്പോൾ സാധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ ദേവിയോട് ആവല ആവലാതികളായിട്ട് അറിയിക്കുക. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഈ മന്ത്രം ചെറിയതല്ല കേട്ടോ, ഇത് ചോറ്റാനിക്കര ഭഗവതി തന്നെ നേരിട്ട് വില്വമംഗല സ്വാമിക്ക് പറഞ്ഞു കൊടുത്തതെന്ന് പറയപ്പെടുന്ന മന്ത്രമാണ്. ഇപ്പോൾ പലരും അതിനകത്ത് ദുർഗേ നാരായണ എന്നൊക്കെ ചേർക്കുന്നുണ്ട്.
ഈ navaratri ആചരണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അതിൻ്റെ വ്രതവും അതിൻ്റെ നിഷ്ഠയും ചിട്ടയും ഒക്കെയാണ്. navaratri വ്രതം ഒരു മനുഷ്യൻ അല്ലെ ഒരു സാധകൻ അല്ലെ ഒരു സാധാരണക്കാരൻ എങ്ങനെയാണ് navaratri വ്രതം ആചരിക്കേണ്ടത്? രാവിലെ എഴുന്നേക്കേണ്ടത് തൊട്ട് വൈകുന്നേരം കിടക്കേണ്ടത് വരെ ഭക്ഷണം കഴിക്കേണ്ട രീതി, പ്രാർത്ഥിക്കേണ്ട രീതി, ഇതിനൊക്കെ പ്രത്യേക തരത്തിലുള്ള ചിട്ടവട്ടങ്ങളുണ്ട് എന്നാണ് വെപ്പ്. അപ്പോൾ അതൊന്ന് വിശദീകരിക്കാമോ?
സാധാരണക്കാർക്കും സാധകർക്കും രണ്ട് രീതിയിലാണ് വ്രതാനുഷ്ഠാനങ്ങൾ എടുക്കേണ്ടത്. സാധകരെന്ന് പറയുന്നവർ അവർക്ക് കുറച്ചുകൂടി ഉയർന്ന തലത്തിൽ, കാരണം ഒരു സാധകൻ എന്ന് പറയുന്ന ആൾ തന്നെ കുറച്ച് കാലത്തെ വ്രതാനിഷ്ഠയോടുകൂടിയോ അനുഷ്ഠാനത്തോടു കൂടിയോ ജീവിച്ചു വന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി കട്ടിയായിട്ടുള്ള വ്രത സാധാരണ ജീവിതത്തിൽ നിന്നും കുറച്ചുകൂടി ഒന്ന് മാറിയ വ്രത അനു അനുഷ്ഠാനമായിരിക്കും ഉണ്ടാവുക. സാധാരണക്കാരന് അത്രയൊന്നും വേണ്ട. എന്നാൽ ജനറലൈസായി ഞാൻ പറയുകയാണെങ്കിൽ ഉദയത്തിന് മുമ്പ് ഉണരണം. ആദ്യത്തെ കാര്യം അതാണ്.
എല്ലാ ദിവസവും ഉദയത്തിന് മുമ്പ് ഉണരണം.
ഉദയത്തിന് മുമ്പ് ഉണർന്നിരിക്കണം.
ഉദയമെന്ന് നമ്മൾ കലണ്ടർ പ്രകാരം പറയുന്ന സമയത്തിന് മുമ്പ് ഉണരണം.
ഒരു അര ഒരു നാഴിക മുൻപ്, അതായത് ഇരുപത് മിനിറ്റ് മുൻപെങ്കിലും ഉണരണം. ഉണർന്ന് നിത്യകർമ്മങ്ങൾ പ്രഭാതകർമ്മങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം സ്വസ്ഥമായൊരു സ്ഥലത്തിരുന്ന്, അത് അതുവരെ വെള്ളമൊന്നും കുടിക്കാൻ പാടില്ല, സ്വസ്ഥമായൊരു സ്ഥലത്തിരുന്ന് ദേവിയെ സങ്കല്പിച്ച് ഒരു നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച് നിവേദ്യങ്ങളുണ്ടെങ്കിൽ നിവേദ്യങ്ങളെ സമർപ്പിച്ച് അന്നത്തെ അവനവൻ്റെ പ്രാർത്ഥനകൾ, പൂജ, അവനവന് വേണ്ട ജപങ്ങൾ, അറിയാവുന്ന മന്ത്രങ്ങളൊക്കെ ജപിച്ച് കുറച്ച് പുഷ്പങ്ങളൊക്കെ അർപ്പിച്ച് ഭഗവതിയെ സ്മരിച്ച് നമസ്കരിച്ച് അന്നത്തെ ദിവസം സാധാരണ ജോലികളിലേക്ക് കടക്കാം.
പകലുറക്കം പാടില്ല, പകലുറക്കം പാടില്ല. പിന്നെ മത്സ്യമാംസാദികൾ, മദ്യം, മറ്റ് വിനോദ പരിപാടികൾ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കണം. അപ്പോൾ എന്ന് വെച്ചാൽ ടി ഇപ്പോൾ നമുക്ക് പണ്ടൊക്കെ എന്ന് വെച്ചാൽ കഥകളി കാണരുതെന്നൊക്കെയാണ് പറയുക. ഇന്നിപ്പോൾ നമുക്ക് കഥകളിയൊന്നും അല്ല നമ്മുടെ വിനോദം, മൊബൈൽ ഫോണും ടി വി ആയതുകൊണ്ട് പരമാവധി അത്തരം വിഷയങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക.
ഇല്ല ഇല്ല, കഥകളി പരമാവധി മൊബൈൽ ഫോൺ
വീഡിയോസൊക്കെ കാണലും അങ്ങനെയുള്ളതൊക്കെ നമുക്ക് പരമാവധി ഒഴിവാക്കാൻ പറയാം എന്ന് മാത്രമേ ഉള്ളൂ. എത്ര കണ്ടൊന്നും പ്രായോഗികമാണെന്നറിയില്ല.
ചിത്തം ദേവിയിൽ ഉറപ്പിക്കാൻ വേണ്ടിയായിരിക്കും അല്ലേ?
പിന്നെ അല്ലാതെ എന്താ നമ്മളെന്താ എന്തിനാണ് പ്രതീക്ഷിക്കുന്നത്, അത് അങ്ങോട്ടേക്കല്ലേ നമ്മുടെ ശ്രദ്ധ കൊടുക്കേണ്ടത്.
അതെ
ശ്രദ്ധ കൂടുമ്പോൾ പ്രോഡക്റ്റ് നന്നാവും,
അതെ. അല്ല, റീല് നോക്കിക്കൊണ്ടിരിക്കരുതെന്ന്.
ഇത്രേ ഉള്ളൂ. നമ്മുടെ വ്രതമാണ് നമ്മുടെ ശ്രദ്ധയെങ്കിൽ വ്രതം നന്നാവണമെങ്കിൽ നമ്മൾ വ്രതത്തിൽ ശ്രദ്ധ കൊടുക്കുക, മറ്റു കാര്യങ്ങളിൽ ശ്രദ്ധ കുറയ്ക്കുക. പിന്നെ അത്യാവശ്യമായിട്ട് വേണ്ടുന്ന കാര്യങ്ങൾ ഭക്ഷണത്തിലുള്ള നിയന്ത്രണം ഞാൻ പറഞ്ഞു. അത് കൂടാണ്ട് അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ മുളപ്പിച്ച വർഗ്ഗങ്ങളൊന്നും കഴിക്കരുത്.
അതായത് പയർ മുളപ്പിച്ച് കടല മുളപ്പിച്ച്
കടല മുളപ്പിച്ചത് പൊതുവെ നവരാത്രി കാലത്ത് വർജ്യമാണ്. പിന്നെ വെളുത്തുള്ളി, ഉള്ളി, മുരിങ്ങ, ചുവന്നുള്ളി, സവാള, വെളുത്തുള്ളി, മുരിങ്ങക്കോല് ഇങ്ങനെയുള്ള സാധനങ്ങൾ കുറച്ച് രജോ ഗുണം അത് തന്നെ വാസന കൂടുതൽ കൂട്ടുന്നതുകൊണ്ടാണ്.
ചുവന്നുള്ളിയാണ് ഉദ്ദേശിക്കുന്നത്. രജോ ഗുണം കൂട്ടുന്നതുകൊണ്ടാണോ?
നമുക്കിപ്പം അങ്ങനെയുള്ള സാത്വികമായ സാധനങ്ങളെ ആണ് ആവശ്യമെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഭക്ഷണമാണല്ലോ കഴിക്കേണ്ടത്, അത് കഴിക്കുക. രജോ ഗുണം വേണ്ടവർ രജോ ഗുണമുള്ള സാധനങ്ങൾ കഴിക്കുന്നതിൽ തെറ്റില്ല കേട്ടോ. അപ്പം വാമാചാരമായിട്ട് ശ്രീവിദ്യ ഉപാസന ചെയ്യുന്നവരോ വാമാചാരമായിട്ടുള്ള നവാക്ഷരി ഉപാസന ചെയ്യുന്നവരോ ഒക്കെ ഉണ്ട്. അവർക്ക് ഗുരുപദേശം അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. സാധാരണക്കാരനെ സംബന്ധിച്ചാണ് ഞാനീ പറഞ്ഞു തരുന്നത്. ഇത് സാധകന് ബാധകമല്ല, സാധകരെല്ലാം തന്നെ ഗുരുപദേശം അനുസരിച്ച് മാത്രം ചെയ്താൽ മതി.
അവരുടെ സമ്പ്രദായത്തിൽ എന്താണോ പറയുന്നത്
എന്താണോ ഗുരുപദേശം അതാണ് അവിടെ ചെയ്യേണ്ടത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ഈ ദേവി ഉപാസകരാണെങ്കിൽ നവരാത്രി കാലയളവിലെങ്കിലും ജീവിതകാലം മുഴുവൻ അങ്ങനെയാണ്, എന്നാൽ പോലും സ്ത്രീകളെ നിന്ദിക്കരുത്, പ്രത്യേകിച്ച് ശാപം വാങ്ങിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്യരുത്. രണ്ടാമത്തെ കാര്യം, കാല് കാലുകൊണ്ട് തേച്ച് കഴുകരുത്,
സ്വന്തം കാല് മറ്റേ കാലുകൊണ്ട് തേച്ച് കഴുകുക.
തേച്ച് കഴുകരുത്. കാല് കൈകൊണ്ട് തേച്ച് കഴുകണം. ഉറങ്ങുന്നതിന് മുൻപ് കാലിൻ്റെ അടിവശം വൃത്തിയാക്കിയിരിക്കണം. എത്ര താമസിച്ചാലും കാല് തേച്ച് കഴുകാതെ കാലിന് അടിവശം വൃത്തിയാക്കാതെ കിടക്കരുത്. ഉത്കർഷ ആഗ്രഹിക്കുന്ന ദേവി ഉപാസകർ ഒരു കാരണവശാലും അത് ചെയ്യാൻ പാടില്ല.
അത് പൊതുവേ എല്ലാ ദിവസവും ചെയ്യേണ്ടതാണോ അതോ നവരാത്രിയുടെ മാത്രം?
എല്ലാ ദിവസവും വേണ്ടതാണ്, വ്രതകാലയളവെങ്കിലും കാലയളവിലെങ്കിലും മിനിമം അത് ചെയ്യണം. പിന്നെ കാവി വസ്ത്രങ്ങൾ ഗൃഹസ്ഥന്മാർ ഉപേക്ഷിക്കണം. കാവി ഗൃഹസ്ഥന് പറഞ്ഞിട്ടുള്ള സാധനമല്ല, സന്യാസിക്കുള്ളതാണ് കാവി.
സന്യാസിക്ക് വേണ്ടി മാത്രം? കാഷായം സന്യാസിയുടെ വസ്ത്രം
തമാശയ്ക്ക് പോലും കാവി കാവി ധരിക്കേണ്ടതില്ല. ഗൃഹസ്ഥന്മാർ ഗൃഹസ്ഥന്മാരുടെ ജോലിയാണ് ചെയ്യേണ്ടത്. ഗൃഹസ്ഥൻ സന്യാസിയുടെ ഉപദേശം പോലും സ്വീകരിക്കാൻ പാടില്ല. അപ്പോൾ പിന്നെ സന്യാസിയുടെ വസ്ത്രം ധരിക്കാവോ? ഇത്രയും കാര്യങ്ങൾ.
ചുവപ്പാകാം.
ചുവപ്പ് വേണ്ടതാണ്. ചുവപ്പ് ചുവപ്പിനെപ്പോഴും ചുവപ്പ് ഗൃഹസ്ഥന് പറഞ്ഞിട്ടുള്ള ചുവപ്പൊക്കെ ഉപാസകർക്ക് പറഞ്ഞിട്ടുള്ള വസ്ത്രമാണ്, വീരന്മാർക്ക് പറഞ്ഞിട്ടുള്ള വസ്ത്രമാണ്. ഇതെല്ലാം ചുവപ്പിന് അത്രയും പ്രാധാന്യമുള്ളതാണ്.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ navaratri കാലയളവിൽ ശ്രദ്ധിക്കണം,
ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ, നമ്മൾ ഈ വ്രതത്തിൽ ഈ ഭക്ഷണത്തിൻ്റെ കാര്യം പറഞ്ഞു, ബ്രഹ്മചര്യം
നിർബന്ധമായിട്ടും വേണം,
ഒമ്പത് ദിവസം പൂർണ്ണം അല്ല പത്ത് ദിവസം പൂർണ്ണമായിട്ട് ബ്രഹ്മചര്യം വേണം.
നിർബന്ധമായിട്ടും വേണം. പത്ത് ദിവസമല്ല, അതിന് തലേന്ന് മുതൽ തുടങ്ങണം.
തലേന്ന് മുതൽ തുടങ്ങണം. വ്രതത്തിന് സാധാരണഗതിയിൽ അതിൻ്റെ മുമ്പത്തെ ദിവസം തൊട്ട് തുടങ്ങണമെന്നാണ്.
അതെ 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 അതെ. ശരിക്കും നമ്മളൊരു രണ്ട് ദിവസം മുമ്പ് വയറൊക്കെ ക്ലീനാക്കി, എന്ന് വെച്ചാൽ വയറിളക്കണം, ശോധന ചെയ്ത്, ആ ശോധന ചെയ്തതിന് ശേഷം ഭക്ഷണത്തിലൊരു നിയന്ത്രണം കൊണ്ടുവന്ന് തലേന്ന് ദിവസം ഒരിക്കൽ ഒരിക്കലാക്കുക, ഒരിക്കൽ ഊണാക്കുക. ഒരിക്കൽ ഊണെന്ന് പറഞ്ഞാൽ ഊണ് മാത്രം ഒരിക്കലാക്കി മറ്റുള്ളത് കഴിക്കലല്ല ഈ പറയുന്നത്. ഉച്ചയ്ക്കുള്ള ഒരു നേരത്തെ ആഹാരം മാത്രമാക്കണം. പിന്നെ കഴിക്കാനേ പാടില്ല, കഴിക്കാനേ പാടില്ല.
അപ്പോൾ ബാക്കി രണ്ട് നേരം കഴിക്കരുത്.
വെള്ളം കുടിക്കാം, അത്യാവശ്യമാണെങ്കിൽ പാല് കുടിക്കാം, അങ്ങനെയൊക്കെ ആവാം. പക്ഷെ അതിനപ്പുറത്തേക്ക് കട്ടിയായിട്ടുള്ള ഒരു സാധനം തന്നെയും കഴിക്കാൻ പാടില്ല. അല്ലാതെ ഇത് നമ്മളാക്കിയത് കൊണ്ട് ഗോതമ്പ് കൊണ്ട് പുട്ടുണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിക്കണ്ട. ഇരിക്കുന്നത്
ഒരിക്കൽ അരിയാഹാരം കഴിക്കുന്നു, ബാക്കി സമയം റാഗി ഗോതമ്പും അത് പറ്റില്ല.
ആ അത് പറ്റില്ല. അങ്ങനെ അങ്ങനെ എട്ട് നേരം കഴിക്കാം എന്ന് വിചാരിക്കണ്ട. ഇത് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഇത് തന്നെയാണ്, ഈ ഒരു നേരെ പാടുള്ളൂ എന്ന് തന്നെയാണ്. അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ വ്രതം സ്റ്റാർട്ട് ചെയ്യാം. ഉറങ്ങുന്നത് വളരെ നേരത്തെ ഉറങ്ങണം, നേരത്തെ ഉണരണം. ഇത്രയും കാര്യങ്ങളാണ് ചെയ്യേണ്ടത്.
അപ്പോൾ ഈ വൈകുന്നേരത്ത് ഈ പ്രഭാതസന്ധ്യയിലെ കാര്യം ആദ്യം പറഞ്ഞിരുന്നു, ഇപ്പോൾ സായം സന്ധ്യയിലോ
വൈ വൈകുന്നേരങ്ങളിൽ രാവിലെ എന്താണോ ചെയ്തത് അത് തന്നെ വൈകിട്ടും ചെയ്യണം, വൈകിട്ട് ചെയ്യണം. ലളിതാ സഹസ്രനാമമൊക്കെ അറിയാവുന്നവർക്ക്, ഉപദേശമുള്ളവർക്ക് അതൊക്കെ പാരായണം ചെയ്യാം. അതല്ല ദേവീ മന്ത്രങ്ങളെ പ്രത്യേകമായിട്ട് കിട്ടിയിട്ടുള്ളവർക്ക് ജപിക്കാം. ഒന്നും അറിയാത്ത ഗൃഹസ്ഥന്മാർ സാധാരണ പോലെ അവിടെ ഇരുന്ന് അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ഈ മന്ത്രം ചെറിയതല്ല കേട്ടോ. ഇത് ചോറ്റാനിക്കര ഭഗവതി തന്നെ നേരിട്ട് വില്വമംഗല സ്വാമിക്ക് പറഞ്ഞു കൊടുത്തതെന്ന് പറയപ്പെടുന്ന മന്ത്രമാണ്.
ഈ അമ്മ നാരായണ ദേവി നാരായണ.
പിന്നെ ഇപ്പോൾ പലരും അതിനകത്ത് ദുർഗേ നാരായണ എന്നൊക്കെ ചേർക്കുന്നുണ്ട്. അങ്ങനെ ഇല്ല അതിനകത്ത്.
അപ്പോൾ ആ മന്ത്രത്തിൻ്റെ പൂർണ്ണരൂപം യഥാർത്ഥത്തിൽ എങ്ങനെയാണ്?
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഈ നാല് വരിയേ ഉള്ളൂ.
അതിനിടയ്ക്ക് കാളി നാരായണ, ദുർഗേ നാരായണ എന്നൊക്കെ ഇവർ ഇങ്ങനെ ആരൊക്കെയോ ചേർക്കുന്നു ചേർത്ത് എഴുതി.
അറിയാവുന്ന എല്ലാ ദേവതകളുടെയും പേരിനോടൊപ്പം നാരായണനെ അങ്ങ് ഫിക്സ് ചെയ്യുക.
അങ്ങനെ ഇല്ല, അങ്ങനെ ഇല്ല, അത് അങ്ങനെ ഇല്ല, അത് അത് ഇത്രേ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ, അത്ര കൊണ്ട് അതേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് അത് ജപിക്കുക, അറിയാവുന്നതുപോലെയുള്ള നാമം ജപിക്കുക, കുറേ സമയം ചിത്തം ദേവിയിൽ ഉറപ്പിച്ചിരിക്കുക. എന്താണോ നമുക്ക് ഈ navaratri കാലയളവ് കഴിയുമ്പോൾ സാധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ ദേവിയോട് ആവല ആവലാതികളായിട്ട് അറിയിക്കുക. നമ്മൾ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മൾ എന്തിനു വേണ്ടിയാണോ നമ്മൾ സാക്രിഫൈസ് ചെയ്യുന്നത് അതിനനുസരിച്ചിട്ടുള്ള റിസൾട്ട് നമുക്കുണ്ടാവും. അപ്പം നമ്മുടെ ജീവിതത്തെ നമ്മൾ അതിനു വേണ്ടി ചെറുതായി ഒന്ന് ചിട്ടപ്പെടുത്തുമ്പം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന വ്യത്യാസം വളരെ വലുതായിരിക്കും.
navaratri ആചരണത്തിൻ്റെ മറ്റൊരു പ്രധാന ഭാഗം എന്ന് പറയുന്നത് ജപധ്യാനാദികളാണ്. അപ്പോൾ ഈ നവരാത്രിയുമായി ബന്ധപ്പെട്ട് ജപിക്കേണ്ട സ്തുതിയോ സ്തോത്രങ്ങളോ അല്ലെങ്കിൽ മന്ത്രങ്ങളോ സഹസ്രനാമങ്ങളോ അത് ഏതൊക്കെയായിരിക്കും പ്രധാനമായും വേണ്ടത്?
സാധാരണക്കാരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ അവർക്ക് അറിയാവുന്നതൊക്കെ ജപിക്കാം. ലളിതാ സഹസ്രനാമം പഠിച്ചിട്ടുണ്ടെങ്കിൽ ലളിതാ സഹസ്രനാമം ശ്രദ്ധയോടും ഭക്തിയോടും കൂടി ദിവസവും പാരായണം ചെയ്യാം. ദേവീ മഹാത്മ്യം ദിവസവും ജപിക്കുന്ന ആളുകളാണെങ്കിൽ ദേവീ മഹാത്മ്യം മുഴുവൻ പാരായണം ചെയ്താൽ നല്ലതാണ്. രണ്ടര മണിക്കൂറൊക്കെ എടുക്കും മുഴുവൻ പാരായണം ചെയ്യുമ്പോൾ തീരും.
രണ്ടര മണിക്കൂർ കൊണ്ട് തീരും.
നന്നായി പാരായണം ചെയ്യാൻ അറിയാവുന്ന ആൾക്ക് രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് തീർക്കാം. അതല്ല സാധാരണ അഞ്ചും പതിനൊന്നും അധ്യായം മാത്രം പാരായണം ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഏറ്റവും കുറഞ്ഞത് പതിനൊന്നാം അധ്യായമെങ്കിലും പാരായണം ചെയ്യണം. പതിനൊന്നാം അധ്യായം പാരായണം ചെയ്താൽ തന്നെ ഗുണമുണ്ട്.
ഈ പതിനൊന്നാം അധ്യായമാണോ ഈ ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട?
നാരായണീ സ്തുതി എന്ന് പറയും. നാരായണീ സ്തുതി ദേവ്യാഹതേതത്ര മഹാസുരേന്ദ്ര സേന്ദ്രാസുരാവന്യ പുരോഗമാസ്ത കാത്യായനി തുഷ്ടപുരുഷ്ടലാവ വികാശി വക്ത്രാബ്ജ വികാസിദാശ, ഇങ്ങനെ തുടങ്ങുന്ന ഒരു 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 മന്ത്രം, ഒരു ഒരു അധ്യായമുണ്ട്. അതാണ് നാരായണീ സ്തുതി. നാരായണീ സ്തുതിയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രം എന്ന് പറയുന്നത് സർവബാധാ പ്രശമനം ത്രൈലോക്യസ്യഖിലേശ്വരി ഏവമേവ ത്വയാ കാര്യം അസ്മദ് വൈരിവിനാശനം. ഈ മന്ത്രമാണ് ഏറ്റവും പ്രാധാന്യം നാരായണീ സ്തുതിയിൽ. അപ്പം സാധാരണ ആൾക്കാർക്ക് ഈ മന്ത്രം വായിച്ച് പഠിച്ചാൽ ഈണം കൂടാതെ, ദേവീമാഹാത്മ്യത്തിലെ എല്ലാ ശ്ലോകങ്ങൾക്കും സ്തോത്രങ്ങൾക്കും മന്ത്രങ്ങൾക്കും എല്ലാം പറഞ്ഞിരിക്കുന്നത് തലയാട്ടി ഈണത്തോടു കൂടി പാരായണം ചെയ്യാതെ സാധാരണ മന്ത്രം പാരായണം ചെയ്യുന്നത് പോലെ വായിക്കുകയോ അല്ലെങ്കിൽ ജപിക്കുകയോ ചെയ്താൽ അതിന് ഫലമുണ്ട്.
അപ്പോൾ ഈ താളാത്മകമായിട്ട് ഇപ്പോൾ ഈ വാദ്യോപകരണങ്ങളുടെയൊക്കെ പിന്തുണയോടുകൂടിയൊക്കെ
ദേവി അതിൽ ദേവി മഹാത്മ്യത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ദേവി ദേവി അത് അധമമായിട്ടുള്ള പാരായണമാണ്. ദേവീ മഹാത്മ്യത്തിലെ ഒരു ശ്ലോകം പോലും വാദ്യോപകരണങ്ങളുടെ ഇതിലോ താളം കൈകൊണ്ട് താളം പിടിച്ചോ തലയാട്ടിക്കൊണ്ടോ ഇരുന്ന് ആടിക്കൊണ്ടോ ഒന്നും പാരായണം ചെയ്യാൻ പാടില്ല.
പാട്ടില്ല.
അത് പുസ്തകത്തിൽ ഗ്രന്ഥത്തിൽ അത് രണ്ടേ രണ്ട് ഗ്രന്ഥങ്ങൾക്കാണ് പ്രത്യക്ഷ ദേവതാ സ്വഭാവം ഉള്ളത്.
ഓ,
ഒന്ന് ഭാഗവതം, പ്രത്യക്ഷ കൃഷ്ണ ഏവഹി എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ദേവി മഹാത്മ്യം. ദേവി മഹാത്മ്യം പ്രത്യക്ഷത്തിൽ ഭഗവതി തന്നെയാണ്. ആ ഗ്രന്ഥത്തിൽ ഭഗവതി തന്നെ പറഞ്ഞിട്ടുണ്ട് എന്ത് ചെയ്യാൻ പാടില്ല, ഈണത്തോടു കൂടിയല്ല പാരായണം വേണ്ട, ശ്രദ്ധയോടുകൂടി വായിച്ചാൽ മതി, ശ്രദ്ധയോടുകൂടി ജപിച്ചാൽ മതി.
അപ്പോൾ നമുക്ക് പതിനൊന്നാം അധ്യായത്തിലേക്ക് തിരിച്ചു വന്നാൽ
പതിനൊന്നാം അധ്യായത്തിൽ ഈ സർവബാധാ പ്രശമനം എന്ന് പറയുന്ന മന്ത്രമാണ് ഏറ്റവും വിശേഷം. രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവർ, ദുരിതങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവർ, ബാധാദോഷങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവർ, കുടുംബത്തിൽ ഐശ്വര്യമില്ലാത്തവർ, ഐക്യമില്ലാത്തവർ, ഇങ്ങനെ കച്ചവടത്തിൽ അഭിവൃദ്ധി ഇല്ലാത്തവർ, ഇവരൊക്കെ തന്നെ എല്ലാ തരത്തിലുള്ള ദോഷങ്ങളും ദുരിതങ്ങളും ഉള്ളവർ ഈ നവരാത്രി കാലയളവിൽ ഈ സർവബാധാ പ്രശമന മന്ത്രം ഒന്ന് ജപിച്ച് നോക്കിയാൽ, അല്ലെങ്കിൽ ദേവി മഹാത്മ്യത്തിലെ പതിനൊന്നാം അധ്യായം മാത്രം എത്ര അഞ്ച് മിനിറ്റ് എടുക്കും പാരായണം ചെയ്ത് തീർക്കാൻ, ആ ആ ഒരു കാര്യം മാത്രം ചെയ്താൽ തന്നെ അവരുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസം ഉണ്ടാവും.
ഈ സർവബാധ പ്രശമന ആ മന്ത്രം ഒന്നുകൂടെ പറയാമോ?
സർവബാധാ പ്രശമനം ത്രൈലോക്യസ്യഖിലേശ്വരി ഏവമേവ ത്വയാ കാര്യം അസ്മദ് വൈരിവിനാശനം, ഇതാണ് ആ മന്ത്രം. അതായത് ഭഗവതി ഭഗവതിയോട് വരം ചോദിക്കുകയാണ്. ഭഗവതി പറയാണ്, നിങ്ങൾ ഇഷ്ടമുള്ള വരം ചോദിക്കൂ എന്ന് ദേവന്മാരോട് പറയാണ്. വരദാഹം സുരഗണ വരമ്യ മനസേച്ഛത ത്വം വൃണുദ്ധം പ്രയശ്ചാമി ജഗതാമുപകാരകം എന്ന് ഭഗവതി പറയാണ്. അപ്പം ദേവാഊജു, ദേവന്മാർ പറഞ്ഞു, ദേവന്മാർ ചോദിച്ചു, സർവബാധാ പ്രശമനം ത്രൈലോക്യസ്യഖിലേശ്വരി ഏവമേവ ത്വയാ കാര്യം അസ്മദ് വൈരി വിനാശനം, ബാധകളെ ശമിപ്പിക്കണം, ശത്രുക്കളെ ഇല്ലാതാക്കണം എന്നൊക്കെ ദേവന്മാർ തന്നെ ആവശ്യപ്പെടുകയാണ് ഭഗവതിയോട്. അപ്പോൾ ആ ആ പ്രാർത്ഥനയാണ് നമുക്കും ദേവിയോട് വേണ്ടത്. ഈ ബാധകൾ അവനവനെ തന്നെ അവനവൻ്റെ അവനവൻ്റെ ജ്ഞാനത്തെ അപഹരിക്കുന്ന കാമക്രോധ ലോഭമോഹ മതമാത്സര്യങ്ങളാകുന്ന അസുരന്മാരാണ് ബാധകളായിട്ട് നമ്മളെ ബാധിക്കുന്നത്. തദ്വാര ഉണ്ടാകുന്ന കർമ്മപ്രാരാബ്ദങ്ങളാണ് നമ്മളെ ബാധിക്കുന്നത്. അതിനൊക്കെ തന്നെയും അറുതി വരുത്താനായിട്ട് ദേവിയുടെ സ്മരണ മാത്രം മതി. അപ്പം ഈ നമ്മൾ പറയില്ലേ, ഓരോ പദത്തിലും ദേവിയെ സ്മരിക്കണം, ഓരോ സമയത്തും ദേവിയെ സ്മരിക്കണം, ഓരോ പ്രവൃത്തിയിലും ദേവിയെ സ്മരിക്കണം എന്നുള്ളതിൻ്റെ ഒരു കുറച്ചുകൂടെ വിശാലമായൊരു പതിപ്പാണ് ഈ ഒരു മന്ത്രം.
ശരി. അപ്പോൾ ഈ പതിനൊന്നാം അധ്യായം, പിന്നെ അത് കഴിഞ്ഞ് സൗന്ദര്യലഹരിക്കൊക്കെ അങ്ങനെ പ്രത്യേകതകളുണ്ടോ?
സൗന്ദര്യലഹരി പാരായണം ശീലിച്ചിട്ടുള്ളവർ, പഠിച്ചിട്ടുള്ളവർ സൗന്ദര്യലഹരി പാരായണം ചെയ്യാം. ഇനി അതറിയില്ലാത്തവർ ആ ഇരുപത്തിനാലാമത്തെ മന്ത്രമാണെന്നാണ് എൻ്റെ ഓർമ്മ. ഭവാനിത്വം ദാസേമൈ വിതരദൃഷ്ടിം സകരുണാം ഇതി സ്തോതും വാഞ്ചൻ കഥയതി ഭവാനി ത്വമിതീയ തദൈവത്വം തസ്മൈ ദിശസി നിജ സായുജ്യ പദവി മുകുന്ദ ബ്രഹ്മേന്ദ്ര സ്ഫുടമകുട നീരാജിതപദ എന്നൊരു മന്ത്രമുണ്ട്. ആ മന്ത്രത്തിൻ്റെ യന്ത്രം, ആ മന്ത്രത്തിൻ്റെ സ്വരൂപം എന്ന് പറയുന്നത് ശ്രീചക്രം തന്നെയാകുന്നു. വേറെ ഒരു മന്ത്രത്തിലും ശ്രീചക്രം സ്വരൂപമില്ല അവിടെ.
ഓ, ശ്രീചക്രത്തിൻ്റേതായിട്ടുള്ള അതിൻ്റെ റെസംബ്ലൻസ് ഉള്ള വരുന്ന മന്ത്രമാണിത്.
അതെ, അതിന് കാരണം എന്താ വെച്ചാൽ ഈ ഭവാനിത്വം എന്നുള്ള വാക്ക് തന്നെ തത്വമസി എന്നുള്ള വാക്കിൻ്റെ മറ്റൊരു സ്വരൂപമാണ്. ത്വം ഭവാനി, അതാണ് ഭവാനിത്വം. അതായത് ഒരാൾ പ്രാർത്ഥിക്കുകയാണ്, ഭവാനിത്വം ദാസേമയി, അല്ലയോ ഭവാനി എന്നെ അവിടുത്തെ ദാസനാക്കണമേ എന്ന് പറയാൻ വേണ്ടി ഒരാൾ ഭവാനി എന്ന് വിളിച്ചു. വിളിച്ചപ്പോൾ തന്നെ ഇന്ദ്രനും മുകുന്ദനും ബ്രഹ്മനും പോലും അപ്രാപ്യമായിട്ടുള്ള ഭഗവതി ഭവാനി എന്ന് പറയുന്ന ആ പദവിയെ തന്നെ കൊടുത്തു എന്നാണ്.
ഓ,
അതായത്
വളരെ വിശേഷപ്പെട്ടതാണ്. അങ്ങനെ
അതായത് അവ അവനവൻ തന്നെ ഭവ ഭഗവതിയായി തീരുന്നു എന്നാണ് ആ മന്ത്രത്തിൻ്റെ അർത്ഥം. അപ്പോൾ അതിലും വിശേഷമായിട്ടൊരു മന്ത്രം ഇനിയുണ്ടോ? സൗന്ദര്യലഹരിയിലെ എല്ലാ മന്ത്രങ്ങളുടെയും കൂടെ കോറാണ് ആ മന്ത്രം. അത് അധികം ആരും പറഞ്ഞു കേട്ടിട്ടില്ല. ഈ ഭവാനിത്വം ദാസേ എന്നുള്ള ആ മന്ത്രം സാധാരണക്കാർക്ക് പാരായണം ചെയ്യാം. വലിയ കുഴപ്പങ്ങളുള്ള സാ ഒന്നും വേണ്ട.
ഉപദേശങ്ങളൊന്നും വേണ്ട.
അത് അത് അതിൽ കൊടുത്തിട്ടുണ്ട് ദേവി. അത് സാധാരണക്കാർക്ക് വേണ്ടിയാണ് ഈ സ്തോത്രങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത്. സൗന്ദര്യലഹരിയൊക്കെ വലിയ സാധകർക്ക് പാരായണം ചെയ്യാനല്ല ശങ്കരാചാര്യ സ്വാമി എഴുതിയത്. സാധാരണ ആളുകൾക്ക് സംസ്കൃതം അറിയാവുന്ന, അന്നത്തെ ഭാഷ സംസ്കൃതമാണല്ലോ, സംസ്കൃതം അറിയാവുന്ന ആൾക്കാർക്ക് വേണ്ടി എഴുതി വെച്ചതാണ്. നമ്മൾ ഈ സൗന്ദര്യലഹരിയിലെ മുഴുവൻ ശ്ലോകങ്ങളുടെ അർത്ഥം പഠിച്ച് പാരായണം ചെയ്ത് നമുക്ക് പോകുന്നതിലും ഏറ്റവും എളുപ്പം ആ ഒരു മന്ത്രത്തെ നമ്മൾ മനസ്സിലാക്കി ആ ഒന്ന് ഒരു മന്ത്രം മാത്രം പാരായണം ചെയ്താൽ മതി. മന്ത്രം വളരെ വിശേഷപ്പെട്ടതാണ്.
അപ്പോൾ ഈ ഇതേപോലെ തന്നെ സൗന്ദര്യലഹരിയും ദേവീ മാഹാത്മ്യവും രണ്ടും പാരായണം ചെയ്യുന്നതിന് ഉപദേശം, ഗുരുപദേശത്തിൻ്റെ ഒരു ആവശ്യമുണ്ടോ? ഇല്ല.
ദേവി മഹാത്മ്യത്തിനകത്ത് ദേവി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു ദേവിയെ തന്നെ ഗുരുവായി കണ്ണ് കാണാനും ഉപദേശം വേണ്ടവർ ഉപദേശം സ്വീകരിച്ച് ജപിക്കാനൊന്നും തെറ്റൊന്നുമില്ല. പക്ഷേ ദേവി മഹാത്മ്യം സാധാ സാധകർക്ക് വേണ്ടിയുള്ള ഒരു ഗ്രന്ഥമാണ് ദേവി മഹാത്മ്യം. സാധാരണക്കാർക്ക് അങ്ങനെ വെറുതെ ജപിക്കാനുള്ളതല്ല. ആരെങ്കിലും ദേവി മഹാത്മ്യം ജപിക്കുന്നുണ്ടെങ്കിൽ എവിടുന്നെങ്കിലും ഒരു ചെറിയ ഉപദേശമെങ്കിലും ഇല്ലാതെ ആരും സാധാരണ ചെയ്യാറില്ല.
ഇനി അതല്ലാതെ ഒരാൾ ജപിച്ചു തുടങ്ങി പത്ത് പന്ത്രണ്ട് വർഷമായി ഞാൻ അയ്യോ എനിക്ക് ഉപദേശം ഇല്ലെന്ന് ഇപ്പോഴാണ് അറിയുന്നത്, അങ്ങനെയില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അത് ദേവി അറിയാതെ സംഭവിച്ചിട്ടുമില്ല.
ആ ആ ജപിക്കണം തോന്നണമെങ്കിൽ ഉള്ളിൽ നിന്ന് ദേവി ട്രിഗർ ചെയ്യുമ്പോഴാണ് വരുന്നത്.
അപ്പോൾ അതൊരു പ്രത്യേക പിന്നെ അത് പ്രത്യേകമായിട്ട് പ്രത്യേകമായിട്ട് അത് ഒരു എനിക്കൊരു അനുഭവം, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അനുഭവം, അതായത് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ അവർക്ക് ഒരു ഒരാൾ അവർക്ക് പേപ്പറിൽ ഒരു മന്ത്രം എഴുതി കൊടുത്തു. അപ്പം അത് അവർ ചെറിയ കാലം മുതൽ ജപിച്ചു ജപിച്ച് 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 കുറേ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അത് ചണ്ഡികാ ഹൃദയത്തിലെ അവസാനത്തെ ഭാഗമാണ്. ഐംകാര ഹ്രീങ്കാര ക്ലീങ്കാര ഹസ്തേ ആം ക്രോം ആഗ്നേയ നയനപത്രേ പ്രവേശ്യ പ്രവേശ്യ ദ്രാം ശോഷയ ശോഷയ ദ്രീം സുകുമാരേ സുകുമാരയ ശ്രീം സർവം പ്രവേശ്യ പ്രവേശയ ത്രൈലോക്യവരവർണിനി സമസ്തചിത്തം വശീഗുരു വശീഗുരു, ഇങ്ങനെ പോകുന്ന ഒരു മന്ത്രമാണ് അത്. മമ ശത്രുൻ ശീഘ്രം മാരയ മാരയ ഇങ്ങനെയൊക്കെ ഉണ്ട് അതിനകത്ത്. ജാഗ്രസ്വപ്ന സുഷു സുഷുപ്തി അസ്തു അസ്മാൻ രാജചോരാഗ്നി ജലവാദ വിഷഭൂത ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ പോകുന്നത്. അപ്പോൾ ആ മന്ത്രം അവർക്ക് പേപ്പറിൽ എഴുതി കൊടുത്താണ് അയാൾ. മോള് ജപിച്ചോ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോയി.
ഇത്രയും നീളം.
വലിയ മന്ത്രം അയാളത് അവർ കാണാൻ പഠിച്ചു, ജപിച്ചു. അവരൊരു ഒരു ഒരു ക്ഷേത്രത്തിലിരുന്ന് ജപിച്ചു. ആ ക്ഷേത്രത്തിന് ഐശ്വര്യം ഉണ്ടായി.
ഓ
ക്ഷേത്രം ചെറിയ ക്ഷേത്രത്തിൽ നിന്ന് വലിയ ക്ഷേത്രമായി. ഇത് ഹൃദയസ്തോത്രമായിരുന്നു. അവർ ഹൃദയത്തിനെ ചികിത്സിക്കുന്ന ഡോക്ടറാണ്. എല്ലാം കണക്റ്റഡായിട്ട് വന്നു.
അതെ അതെ. ആ
എന്തായാലും കൊടുത്തയാൾ അധികകാലം പിന്നെ ഉണ്ടായില്ല, അദ്ദേഹം പോയി. അദ്ദേഹത്തിൻ്റെ കാലയളവ് കഴിഞ്ഞപ്പോൾ അപ്പം ഒരാളൊരു മന്ത്രം അങ്ങനെ കൊടുത്തെങ്കിൽ അത് ഭഗവതി അറിയാതെ അതൊന്നും സംഭവിക്കില്ല. അപ്പം മന്ത്രം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവൻ നവാക്ഷരി മന്ത്രം ഒരാൾ ചൊല്ലുന്നത് കേട്ടു, ഒരാൾ ചൊല്ലുന്നത് കേട്ടു, അയാൾക്ക് ഈ മന്ത്രം നന്നായി മനസ്സിലായി, ഇത് ജപിച്ചേക്കാന്ന് ഒരാൾ തീരുമാനിക്കാവുന്നത് ഭഗവതിയുടെ നിശ്ചയം കൊണ്ടാണ്. അവിടെ ഒന്നും പ്രത്യേക ഉപദേശമൊന്നും ബാധകമല്ല. ഈ ചെറിയ ചില പ്രത്യേക കാര്യങ്ങൾക്കൊന്നും ഉപദേശം വിഷയമല്ല. ഇപ്പോൾ പ്രത്യേകിച്ച് അമ്മ ഉപദേശ മന്ത്രങ്ങൾ, സ്വന്തം അമ്മ പറഞ്ഞു കൊടുത്ത മന്ത്രങ്ങൾ, അതിനൊന്നും കോഷ്ടാതി ചിന്ത ചെയ്തിട്ട് മന്ത്രത്തിൻ്റെ നല്ല ശുഭാശുഭ ഫലങ്ങളെ ചിന്തിച്ചിട്ടല്ല ജപിക്കുന്നത്. അതൊക്കെ ജപിക്കാം, ഒരു കുഴപ്പമില്ല. പിന്നെ സ്വന്തം ഗുരു, സ്വഗുരു ഉപദേശ മന്ത്രം, അത് മോശമാണെ പോലും ആ മന്ത്രം നല്ല ഫലത്തെ ചെയ്യും. അപ്പം അതുകൊണ്ട് ഉപദേശം കിട്ടിയവരെല്ലാം അവനവൻ്റെ ഉപദേശത്തെ അനുസരിച്ച് ചെയ്യുക. ഇനി ഇല്ലെങ്കിലും സാധാരണക്കാർക്കൊക്കെ ദേവീ മഹാത്മ്യത്തിലെ നാരായണി സ്തുതിയൊക്കെ പാരായണം ചെയ്യാനൊന്നും കുഴപ്പമില്ല.
അപ്പോൾ പ്രധാനമായിട്ട് ഈ മൂന്ന്, അതായത് ലളിതാ സഹസ്രനാമം, നാരായണി സ്തുതി, സൗന്ദര്യലഹരി, ഇത് മൂന്നും നമുക്ക് ഈ navaratri യോടനുബന്ധിച്ച് പാരായണം ചെയ്യാം. ആർക്ക് വേണമെങ്കിലും പാരായണം ചെയ്യാം. മറ്റുള്ളവർ അവരുടെ ഉപദേശമനുസരിച്ച്
ഉപദേശമുള്ളവർ ഖഡ്ഗമാലാ സ്തവമോ അല്ലെങ്കിൽ അവർക്ക് ത്രിശതിയോ ഒക്കെ അവരുടെ ഉപദേശം അനുസരിച്ച് അവർക്ക് പാരായണം ചെയ്യാവുന്നതാണ്.
ജപിക്കാം.
പിന്നെ അതുകൂടാണ്ട് ഒരുപാട് ഒരുപാട് കീർത്തനങ്ങൾ ശങ്കരാചാര്യ സ്വാമികൾ തന്നെ ഒരുപാട് ദേവീസ്തുതികൾ എത്ര എത്രയോ എണ്ണം എഴുതി വെച്ചിട്ടുണ്ട്. എന്തിനാണ് ശങ്കരാചാര്യ സ്വാമി, ശ്രീനാരായണ സ്വാമി എത്ര എണ്ണം എഴുതിയിട്ടുണ്ട്? ജനനീ നവരത്ന മഞ്ജരി ശ്രീനാരായണ സ്വാമി എഴുതി വെച്ചതാണ്. അതൊക്കെ അതിൻ്റെയൊക്കെ അർത്ഥം വ്യാഖ്യാനിച്ച് നമ്മൾ എന്ന് തീർക്കാനാണത്. അപ്പം ഈ നമ്മുടെ നാട്ടിൽ ഉണ്ടായ സാധനം ആയതുകൊണ്ടാണ് നമുക്കിതിനൊന്നും വിലയില്ലാണ്ടായി പോയത്. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നില്ലേ? നമ്മ മലയാളികളുടെ പ്രശ്നം അതാണ്. ഇത് പുറത്തുനിന്ന് വരണം, ഇവിടെ ഉണ്ടായതിനെയൊന്നും പരിഗണിക്കുന്നില്ല. എത്രയോ കീർത്തനങ്ങൾ സ്തോത്രങ്ങൾ എത്ര ഭംഗിയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, അതൊന്നും ആരും പഠിക്കാത്തതുകൊണ്ടല്ലേ.